തിയേറ്റർ റിലീസിന് മുമ്പേ ദൃശ്യം 3യുടെ മുഴുവൻ ആഗോള തിയേറ്റർ, ഓവർസീസ്, ഡിജിറ്റൽ, എയർബോൺ അവകാശങ്ങൾ സ്വന്തമാക്കി പനോരമ സ്റ്റുഡിയോസ്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ബിസിനസ് ഡീൽ കൂടിയാണിത്. ഏകദേശം 100 കോടിക്ക് മുകളിലാണ് ഈ ഡീലിലൂടെ നിർമ്മാതാവിന് ലഭിക്കുകയെന്നും റിപ്പോർട്ടുണ്ട്. തിയേറ്ററുകളിലേക്ക് എത്തും മുമ്പേ തന്നെ ദൃശ്യം 3 അതിന്റെ മുതൽ മുടക്ക് തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. സിനിമയുടെ റീമേക്ക് റൈറ്റ്സ് ഇതുവരെയും നൽകിയിട്ടില്ല. ബോളിവുഡ് നിർമ്മാണ കമ്പനിയായ പനോരമ സ്റ്റുഡിയോസ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സമർപ്പിച്ച രേഖകൾ ലീക്കായതോടെയാണ് ഈ വിവരം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ദൃശ്യത്തിന്റെ ആദ്യ രണ്ട് ഭാഗങ്ങൾ ഹിന്ദിയിൽ റീമേക്ക് ചെയ്തിറക്കിയ നിർമ്മാണ കമ്പനിയാണ് പനോരമ സ്റ്റുഡിയോസ്. അതേസമയം സിനിമയുടെ മലയാളം പതിപ്പാകും ആദ്യം തിയേറ്ററുകളിലേക്ക് എത്തുകയെന്നും 2 മാസങ്ങൾക്ക് ശേഷം മാത്രമാകും ഹിന്ദി പതിപ്പ് റിലീസ് ചെയ്യുകയെന്നും സംവിധായകൻ ജിത്തു ജോസഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ അവസാനം തൊടുപുഴയിൽ ചിത്രീകരണം ആരംഭിച്ച ദൃശ്യം 3 അവസാന ഘട്ടത്തോട് അടുക്കുകയാണ്. നവംബർ 30-ന് തൊടുപുഴയിൽ തന്നെയാകും പാക്കപ്പ്. ജനുവരിയിലോ മാർച്ചിലോ ചിത്രം തിയേറ്ററുകളിലേക്കെത്തും. മോഹൻലാൽ, മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ, സിദ്ദീഖ്, ആശ അരത് എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.